ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഈ അതിഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് പിതാവ്, നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ bethany സന്യാസിനി സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ മദർ ആർദ്ര, നമ്മുടെ പ്രത്യേക ക്ഷണപ്രകാരം ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ലത്തീൻ സഭയെയും പുനലൂർ രൂപതയെയും പ്രതിനിധാനം ചെയ്യുന്ന അഭിനന്ദനായ ഡോക്ടർ സെൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവ്, നമ്മുടെ ആദരണീയനായ ജനപ്രതിനിധി ലോക്സഭാംഗം ശ്രീ ആന്റോ ആന്റണി എം പി, നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാർ, നമ്മുടെ ബഹുമാന്യനായ ജേക്കബ് പുന്നൂസ് സാർ, മലങ്കര കാത്തലിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം പട്ടിയാനി, വന്ദ്യനായ bethany ആശ്രമ സുപ്പീരിയർ ജനറൽ കുറ്റിയിലച്ചൻ, പ്രിയപ്പെട്ട മദർ പ്രൊവിൻഷ്യൽസ്, പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട bethany sisters, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട സന്യാസിമാരെ, സന്യാസിനിമാരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സമർപ്പിതരെ, കുടുംബാംഗങ്ങളെ, സഭാമക്കളെ, സ്നേഹിതരെ, നമുക്കെല്ലാവർക്കും അഭിമാനവും സന്തോഷവും ഹൃദയത്തിൽ നിറയുന്ന നിമിഷങ്ങളിലാണ്. വളരെ സന്തോഷകരമായ ഒരു ദിവസം ഇന്ന് ദൈവപരിപാലനയിൽ നമുക്ക് ലഭിച്ചു എന്നുള്ളത് കൃതജ്ഞതയോടെ നാം ഏവരും ഓർക്കുന്ന ഒരു വസ്തുതയാണ്. രാവിലെ എട്ട് മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച ഈ shadabdi ആഘോഷം ഇപ്പോൾ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എന്ന് പറയാൻ എനിക്കൊരാത്മബലം പോരാ. അതിൻ്റെ ഒരു സമ്മേളനത്തിൽ നമ്മളായിരിക്കുന്നു. നിങ്ങളുടെ മുഖത്ത് സന്തോഷമുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ ആകാംക്ഷയുണ്ട് എന്നെനിക്കറിയാം. എപ്പോഴാണ് ഉച്ചഭക്ഷണം കഴിക്കാൻ നമുക്കിടയാകുന്നത്?
ആശംസാ പ്രസംഗകർ ഇവിടെ ഉണ്ട് ധാരാളം. നൂറ്റി പതിനാറ് പേരുടെ ആശംസാ പ്രസംഗങ്ങൾ കഴിഞ്ഞു. അവർ ഗാനത്തിലൂടെയും ചുവടുവെപ്പിലൂടെയും പ്രാർത്ഥനാ ഗാനത്തിലൂടെയും അത് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി അവശേഷിക്കുന്നവർ അവരെ ഓരോരുത്തരും ആർച്ച് ബിഷപ്പ് തിരുമേനി ഉൾപ്പെടെയുള്ളവർ നാല് മിനിറ്റിൽ കൂടുതൽ അവർ സംസാരിക്കുകയേയില്ല. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ നേരത്തെ ഈ സമ്മേളനം അവസാനിക്കുന്നതാണ്. ദീർഘമായി സംസാരിക്കുന്നത് വഴി ഒരുപാട് കാര്യങ്ങൾ പറയാമെങ്കിലും ഈ സന്ദർഭം അതിന് ഉചിതമല്ല. നമുക്കിനിയും ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. നമ്മൾ ആശംസയായി പറയേണ്ട തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ ആശംസാഗീതത്തിൽ ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ച് സിസ്റ്റേഴ്സ് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തി. ബഹുമാനപ്പെട്ട മദർ ജനറൽ ഈ സമൂഹത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് നമ്മളോട് പങ്കുവച്ചു. വളരെ ഹൃദയപൂർവമായ ഒരാഘോഷമാണ് ഇവിടെ നടക്കുക. ഇതിൻ്റെ തുടക്കം കുറിച്ചത് വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമി റോമിലെ വിശുദ്ധ പരിശുദ്ധനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയാണ്. തിരുമേനിയുടെ ശ്ലൈഹിക ആശീർവാദം ബഹുമാനപ്പെട്ട മദർ ജനറലും പ്രിയമുള്ള സിസ്റ്റേഴ്സും ഞാനും ഒരുമിച്ച് സ്വീകരിച്ച് പരിശുദ്ധ പിതാവിൻ്റെ അനുഗ്രഹത്തോടെയാണ് ഈ ശതാബ്ദിയിലേക്ക് നാം പ്രവേശിച്ചത്. പുണ്യപിതാവ് ധന്യൻ mar ivanios പിതാവിൻ്റെ കബറിങ്കൽ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി തിരുവല്ലായിലെ മഠത്തിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് അതിൻ്റെ ആഘോഷം ഇവിടെ നടക്കുകയാണ്. സന്യാസത്തെക്കുറിച്ചുള്ള mar ivanios പിതാവിൻ്റെ ദൈവീകമായ ചിന്തകളും ഒരു സഭാജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിനുള്ള ഔത്സുക്യവും ദൃഢനിശ്ചയവുമാണ് ബഥനിയുടെ പിറവിക്ക് കാരണമായത്.
മലങ്കര സഭയുടെ നവീകരണം സാധ്യമാകണമെങ്കിൽ സന്യാസപൂർവമായ ഒരു ക്രൈസ്തവ ജീവിതം ഇവിടെ നയിക്കണം. തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കാതോലിക്കേറ്റ് സിംഹാസന സ്ഥാപനം മുതൽ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ മാസം പതിനഞ്ചാം തീയതി വരെയുള്ള കാലയളവിൽ പിതാവ് പ്രകടമാക്കിയത് സന്യാസ ജീവിതത്തിൻ്റെ വിവിധ ഭാവവും രൂപവും സമർപ്പണവുമാണ്. വളരെ മനോഹരമായി സന്യാസത്തെ പ്രതിപാദിക്കുന്ന വന്യപിതാവിൻ്റെ പ്രഭാഷണങ്ങളും വിചിന്തനങ്ങളും ഒരു സഭയുടെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന വലിയ ആത്മീയ ഉണർവായി ഈ സമൂഹങ്ങളുടെ സ്ഥാപനം bethany ആശ്രമവും bethany മഠവും ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ച അത് ലോകത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒരു ക്രൈസ്തവ സാക്ഷ്യമായി പിതാവ് ഈ സ്ഥാപനത്തിലൂടെ മാറ്റുകയാണ്. സ്ത്രീകളുടെ ഇടയിലുള്ള പ്രവർത്തനത്തിൽ സ്ത്രീകൾ മുൻകൈയെടുത്ത് നടത്തണമെന്ന് കരുതിയത് കൊണ്ട് സ്ത്രീകൾക്കുന്നതമായ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള അവസരങ്ങൾ പിതാവ് തെരഞ്ഞെടുത്ത് അതിലേക്ക് പരിശീലനം നൽകി അവരെ പ്രാപ്തരാക്കി. അതിലൂടെ ഈ പൊതുസമൂഹത്തിന് പിതാവ് കൊടുത്ത ഒരു വലിയ കരുത്ത് സന്യാസ ജീവിതവും സമൂഹ ജീവിതവുമെല്ലാം അറിവ്, അനുഭവം, സാക്ഷ്യം ആ നിലകളിൽ സമ്മിശ്രമായിരിക്കുന്ന ഒരു ജീവിത ബന്ധമാണെന്ന് നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. bethany മഠത്തിൻ്റെ സ്ഥാപനം വഴി മലങ്കര സഭയിൽ സംഭവിച്ചതെന്ത്? ജീവിതത്തെ സന്യാസത്തിലൂടെ കാണുന്നതിന് ultimately what last forever is your relationship with the Almighty. സർവശക്തനുമായുള്ള നിന്റെ ബന്ധമാണ് ആത്യന്തികമായി നിലനിൽക്കുന്ന ഒരേ ഒരു ഘടകം. നിന്റെ ആത്മാവിനെക്കുറിച്ച് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് ഭാഗമുണ്ടല്ലോ. ലോകം മുഴുവൻ നേടിയ നീയും ആത്മാവ് നഷ്ടമാക്കിയ നീയും തമ്മിൽ എവിടെ കണ്ടുമുട്ടും? ഏതിനാണ് നീ പ്രാധാന്യം കൊടുക്കുക? മലങ്കര സഭയ്ക്ക് ഇത് പറിച്ചു നൽകിയ ഒരു ധന്യൻ നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കാൻ ദൈവസമക്ഷം പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധൻ mar ivanios പിതാവിൻ്റെ സമർപ്പണം ഈ മേഖലയിൽ നമ്മെ കൂടുതൽ ബലപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട മദർ ജനറൽ ഇവിടെ സൂചിപ്പിച്ചു, ബഥനിയുടെ ഈ സ്ഥാപനം വഴി മലങ്കര സുറിയാനി സഭയ്ക്കും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കുമുണ്ടായ ആത്മീയമായ നേട്ടം. വിശുദ്ധ കുർബാന മധ്യേ അഭിവന്ദ്യനായ നിയുക്ത ആർച്ച് ബിഷപ്പ് തറയിൽ തോമസ് പിതാവ് പറഞ്ഞു, കുറെ സേവനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു കണക്ക് കൂട്ടിയുള്ള രേഖപ്പെടുത്തലല്ല സന്യാസത്തിൻ്റെ കരുത്ത്. സേവനം അതിൻ്റെ ഭാഗമാണ്. മിനിസ്ട്രി ആൻഡ് സർവീസ്, ശുശ്രൂഷയും സേവനവും അത് വ്യത്യസ്തമാണെന്നോ വിരുദ്ധമാണെന്നോ അനുപൂരകമാണെന്നോ ഒക്കെയുള്ള പെട്ടെന്നുള്ള ഒരു വിലയിരുത്തലിനപ്പുറത്തേക്ക് നമ്മെ ഉള്ളിലേക്ക് അതിൻ്റെ അന്തസത്തയെ വെളിവാക്കുന്നതിന് നിർബന്ധിക്കുന്ന ഘടകങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. ദൈവസമ്പാദനം, ഈ മണ്ണിന് പരിചിതമായ നിന്റെ ഉള്ളിലെ ദൈവം എന്ന പുരാതനമായ പദപ്രയോഗം, പൂവിലും പുല്ലിലും തൂണിലും തുരുമ്പിലും സർവേശ്വരന്റെ സാന്നിധ്യമുണ്ടെന്ന് പഠിപ്പിക്കുന്ന ഒരു സനാതന ധർമ്മത്തിൻ്റെ പൂർണ്ണമായ ഒരു സന്നിവേശം ദൈവസമ്പാദനം. Without him you cannot move. He is around you, is in front of you, he is moving with you, and he is living in your own life. Have him abundantly. സമൃദ്ധമായി ആ ബന്ധം നീ നിലനിർത്തുക. ദൈവം ബഥനിയിലൂടെ മലങ്കര സുറിയാനി സഭയ്ക്ക് നൽകിയ ഈ അനുഗ്രഹത്തിനായി നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട മദർ ജനറലിൻ്റെ നേതൃത്വത്തിൽ സഭയോട് ചേർന്ന് നിന്ന് നൽകി വരുന്ന എല്ലാ ശുശ്രൂഷകൾക്കും സഭയുടെ എളിയ ശുശ്രൂഷി എന്ന നിലയിൽ ഞാൻ പ്രിയപ്പെട്ട bethany sisters ഹൃദയപൂർവമായ നന്ദി സമർപ്പിക്കട്ടെ.
സഭയോടുള്ള ബന്ധത്തിൽ അണുവിട വ്യതിചലിക്കാത്ത ഒരധ്യക്ഷയാണ് നിങ്ങൾക്കുള്ളത് എന്നത് നിങ്ങളെ അഭിമാനം കൊണ്ട് നിറയ്ക്കട്ടെ. സഭയോട് ചേർന്ന് നിന്ന് സഭയുടെ ശുശ്രൂഷകൾക്ക് ബലം നൽകുന്ന, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിരന്തരമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന, പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിൻ്റെ അധ്യക്ഷ നമ്മുടെ സഭയ്ക്ക് വലിയ അനുഗ്രഹമാണ്. ഞാനീ പറഞ്ഞതുകൊണ്ട് മദറിന് ഒരു കുഴപ്പമുണ്ടാകാതെ നോക്കിയോണം. നമ്മുടെ ഓരോ പ്രോവിൻസിലും നടക്കുന്ന വലിയ ജീവകാരുണ്യപ്രദമായ സമർപ്പണങ്ങൾ അത് വലിയ സന്തോഷത്തോടെ കാണുന്നു. സഭയെ ബലപ്പെടുത്തുന്നതിന് എല്ലാ കാര്യങ്ങളിലും ഈ shadabdi നിറവിൽ നിന്നുകൊണ്ട് നിങ്ങൾ നൽകുന്ന വിലപ്പെട്ട സേവനം, bethany സന്യാസിനി സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ ഇപ്പോൾ കേരളത്തിലെ കത്തോലിക്ക സന്യാസിനി സന്യാസ സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയേഴ്സിൻ്റെ കൂട്ടത്തിലെ കേരളത്തിലെ പ്രസിഡന്റാണ്. നമുക്കത് വലിയ അഭിമാനം പകരുന്നു. കേരള റിലീജിയസ് ഫോറത്തിൻ്റെ പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ ഈ പുരുഷന്മാരെ കൈയടിക്കാത്തത് എനിക്ക് മനസ്സിലാകും, ഈ സിസ്റ്റേഴ്സ് അങ്ങനെ ചെയ്യാത്തതിൻ്റെ കാര്യം എനിക്ക് സംശയമാണ്. മദർ കെ സി ബി സിയിലും കെ സി എം എസിലും സംയുക്ത യോഗത്തിലൊക്കെ മദർ വന്ന് സംബന്ധിക്കുമ്പോൾ ഒരു മലങ്കര സുറിയാനി കത്തോലിക്കൻ എന്ന നിലയിൽ അഭിമന്യ പിതാക്കന്മാർക്കും എനിക്കും എല്ലാം വലിയ അഭിമാനമാണ്. കേരളത്തിലെ ഉരുൾപൊട്ടൽ വയനാട്ടിലും വിലങ്ങാടുമൊക്കെ സംഭവിച്ചപ്പോൾ സന്യാസിനിമാരെ സന്യാസിമാരെ ഒരുമിച്ച് കൂട്ടി നമുക്ക് ഈ സഭയോട് ചേർന്ന് നിന്ന് നമുക്ക് നൂറ് വീടുകൾ പണിയുന്നതിന് സഹായിക്കണം എന്ന് മദറെടുത്ത ശക്തമായ ഒരു തീരുമാനം, മദർ കൂടെ നിന്നത് ഒക്കെ വലിയ ബലമായി അനേകര് സന്തോഷത്തോടെ ഓർക്കുന്നു. ബഥനിയെക്കുറിച്ച് പറയാനുള്ളത്, അടുത്തു വരുന്ന shadabdi ആഘോഷത്തിൻ്റെ പല ഘട്ടങ്ങളിലായി ഞാൻ പൂർത്തീകരിച്ചുകൊള്ളാം. എൻ്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ. കൂർലോസ് പിതാവ് വാച്ചിൽ നോക്കുന്നതിന് മുൻപ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. bethany സന്യാസിനികൾ ശതാബ്ദിയിൽ നൽകുന്ന ഈ വലിയ ഓർമ്മപ്പെടുത്തലിനും ഈ വലിയ ജീവിത സാക്ഷ്യത്തിനും പ്രത്യേകമായി സഭ രണ്ട് കൂട്ടായ്മയിലെ ശുശ്രൂഷകളെ ബഹുമാനത്തോടെ ഓർക്കുന്നു. എത്യോപ്യയിൽ നമ്മുടെ ആരുടെയും കണ്ണുകളിൽ പെടാതെയും ശ്രദ്ധയിൽ എല്ലാ ദിവസവും വരാതെയും ഒക്കെ ഇരിക്കുന്നു. അവിടെ ഏറ്റവും ദരിദ്രരായ ആളുകളുടെ ഇടയിൽ shadabdi നിറവിലായിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ സഹോദരിമാർ, നമ്മുടെ സഭയുടെ മക്കൾ, അവിടെ ദുർബലരുടെ കരങ്ങൾക്ക്, ദുർബലരുടെ മനസ്സുകൾക്ക് ബലം നൽകാൻ എത്യോപ്യയിൽ ശുശ്രൂഷിക്കുന്നു. അനുഗ്രഹീതമായ ഒരു സാക്ഷ്യവും ശുശ്രൂഷയുമാണ്. അവിടെയുള്ള യൂറോപ്പിലെയും അമേരിക്കയിലെയും ഒക്കെ ശുശ്രൂഷകൾ വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തമാണ്. എത്യോപ്യയിലെ നമ്മുടെ സഹോദരിമാരുടെ ശുശ്രൂഷ, അടിസ്ഥാന ക്രൈസ്തവ ശുശ്രൂഷ, ഏറ്റവും ദരിദ്രമായ ജീവിതാവസ്ഥയിലുള്ളവരുടെ ഇടയിലെ സാക്ഷ്യമാണ്. shadabdi നിറവിൽ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ ഏറ്റവും നല്ല മിഷണറി മഠമായി ഞാൻ എത്യോപ്യയിലെ bethany മഠത്തെ പ്രഖ്യാപിക്കുന്നു. അവരുടെ ശുശ്രൂഷകൾക്ക് ദൈവം സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. bethany സന്യാസിനി സമൂഹത്തിലെ നമ്മുടെ വിവിധമായ ശുശ്രൂഷകളുണ്ട്. സ്കൂള്, ഹോസ്പിറ്റല്, ഡിസ്പെൻസറികൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തന കേന്ദ്രങ്ങൾ ധാരാളമൊക്കെയുണ്ട്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നാമധേയത്തിൽ നമുക്ക് പിതാവിൻ്റെ ജന്മസ്ഥലത്ത് കല്ലൂപ്പാറയിൽ കടമാങ്കുളത്ത് നമുക്ക് ഒരു ശാന്തി ഭവനുണ്ട്. ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നാണല്ലോ സാങ്കേതികമായി പറയേണ്ടത്. എന്നാൽ ശാരീരികവും മാനസികവുമായ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രണ്ട് നൂറ്റി ഇരുപത്തഞ്ചോളം നൂറ്റി ഇരുപത്തഞ്ചോളം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അതിൻ്റെ ജൂബിലി നമ്മൾ ആഘോഷിച്ചു. അവിടെ നമ്മുടെ bethany മഠത്തിലെ ഒരു സഹോദരി വളരെ കരുതലോടുകൂടി കേരളത്തിലെ മുഴുവൻ സാമൂഹിക പ്രവർത്തകരുടെയും ഈ സ്പെഷ്യൽ സ്കൂളുകളുടെ ചരിത്രത്തിൽ അവരുടെ എല്ലാം പ്രത്യേക ശ്രദ്ധ നേടിയിട്ടുള്ള സിസ്റ്റർ മേഴ്സിലറ്റ് നമ്മുടെ ഈ മേഖലയിൽ വലിയ സാക്ഷ്യമാണ് നൽകുക. സ്പെഷ്യൽ സ്കൂളുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്രയേറെ സൗകര്യങ്ങളോടുകൂടി വളരെ സമർപ്പിത ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ശാന്തി ഭവനിലെ അതിൻ്റെ ജീവാത്മാവായി പ്രവർത്തിക്കുന്ന സിസ്റ്റർ മേഴ്സിലറ്റ് നമ്മുടെ സഭയിലെ ഈ വർഷത്തെ ബെസ്റ്റ് മിഷണറി പ്രൊമോട്ടർ ആയി സന്തോഷത്തോടെ ഞാൻ അറിയിക്കുന്നു. മറ്റ് സഹോദരിമാരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അർത്ഥം മനസ്സിലായി കാണുമല്ലോ. നിങ്ങളുടെ എല്ലാം പേരുകൾ വരുന്ന ആളുകളിൽ ഞാനോ എൻ്റെ പിൻഗാമികളോ പ്രഖ്യാപിക്കുന്നതിന് സ്വർഗം അനുവദിക്കട്ടെ. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്ന് സന്തോഷത്തോടുകൂടി നമ്മുടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികൾ, സഭാമക്കളൊന്നും വിശിഷ്ട അതിഥികളല്ല, പ്രത്യേകം നമ്മൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്ന അഭിവന്ദ്യ സെൽവസ്റ്റർ പിതാവിനോടും പ്രിയപ്പെട്ട ശ്രീ ആന്റോ ആന്റണി എം പിയോടും ഉള്ള പ്രത്യേക സ്നേഹം. ഇവിടെ ആയിരിക്കുന്ന സഹോദരി സഭകളിലെ ബഹുമാനപ്പെട്ട വൈദികര്, നമ്മുടെ കേരള കത്തോലിക്ക സഭയുടെ കാര്യാലയമായ പി ഒ സിയിൽ നിന്ന് പ്രത്യേകം ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന നമ്മുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ, ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ അവിടുത്തെ സംഘം, നമ്മുടെ ആശ്രമത്തിലെയും രൂപതകളിലെയും വിവിധ സന്യാസ സമൂഹങ്ങളിലെയും ഇടവകകളിലെയും നമ്മുടെ ഈ തിരുവല്ല പ്രദേശത്തെയും എല്ലാ പ്രതിനിധികൾക്കും എല്ലാ ദൈവാനുഗ്രഹവും നേർന്ന് ഈ ശതാബ്ദിയുടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.